എന്റെ ഉണ്ണി ഭയങ്കര ഉറക്കമാന്നല്ലേ പൊന്നൻ. ഏ, എന്തുവാടാ കൂർക്കം വലിച്ചുറങ്ങുന്നേ? ചക്കര അമ്മയടുത്ത് പിണക്കുവാന്നോ? ഏ, അമ്മയടുത്ത് പിണക്കുവാന്നോ? മോനെ, മോനെ, അമ്മയോട് സ്നേഹം ഉണ്ടെങ്കിൽ ഓടി വാ. കണ്ണം വന്നേ. ചാർലി മോനെ, ഉറക്കം വരുന്നോ? ചാർലി മോനെ, കണ്ണപ്പോ, അമ്മയുടെ പുന്നാര പിണങ്ങിയോ? അയ്യോ എന്റെ സുന്ദരം, എന്റെ സുന്ദരം പിണങ്ങിയാ? അമ്മയുടെ മുത്ത്, അമ്മയുടെ മുത്ത് പിണങ്ങിയാ? അമ്മയുടെ മുത്ത് ഈ ഇവിടെ ഇരുന്നാന്നോ നോക്കുന്ന അമ്മേ? ഉം? അമ്മയുടെ മുത്താണോ? അമ്മയുടെ മുത്താന്നോ? ഉം? എന്റെ മുത്താണോ ചക്കരെ? ഏ? മോനെ, മോനെ, അമ്മയുടെ മോനെ. അയ്യോ ഉറക്കം വരുന്ന എന്റെ പൊന്നിന്. അയ്യോ എന്റെ പൊന്നെ ഉറങ്ങിക്കോ. അമ്മയുടെ മോനെ ഉറങ്ങിക്കോ. അമ്മയുടെ മോനെ, എന്റെ മോനെ ഉറക്കം വരുന്നോ? നോക്കട്ടെ അമ്മ, പേനൊക്കെ ഇവിടെ കാണി ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കട്ടെ. ഇവിടെ എന്തോ ഇരിക്കുന്നേ? ഏ? അമ്മയുടെ മോനെ, ഏ? ഉറങ്ങിക്കോ എന്റെ പൊന്നെ, ഉറങ്ങിക്കോ. ഉം, ഉം, ഉം. ഇത് തന്നേ കയ്യ്, കൈ ഇങ്ങോട്ട് തന്നേ അമ്മയ്ക്ക്. തന്നേടെ ചെക്കാ, ഇങ്ങോട്ട് ചെക്ക. എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാന്നേ. ഏ? ഉം. ഉറങ്ങിക്കോ എന്റെ പൊന്നം, പോയി ഉറങ്ങിക്കോ. അമ്മ പോട്ട് കേട്ടോ. എന്റെ സുന്ദരം പോയി ഉറങ്ങിക്കോ. ഉം. എന്റെ പൊന്നാ, എന്റെ പൊന്നോ, എന്റെ പൊന്നോ. പോട്ടെ അമ്മ. കാലും നീട്ടി ഇരിക്കുന്ന നോക്ക്, കാലും നീട്ടി ഇരിക്കുന്ന നോക്ക് ചെറുക്കൻ. അവന്റെ ഒരു കാല് നീട്ടക്കം. ഉം. അമ്മയുടെ മുത്ത്, അമ്മയുടെ പൊന്നു മുത്ത്, അമ്മയുടെ മുത്ത്. ഉം. ഉം. അമ്മ പോവാതിരിക്കാനാണോ കയ്യൊക്കെ തന്നേ? ഏ? അമ്മ പോവാതിരിക്കാനാണോ അമ്മ കൈ തന്നേ? ഉം. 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 വാ പോരട്ടെ, പോരട്ടെടാ മുത്തേ. കണ്ണപ്പോ, ആ പൊക്ക് കയ്യ്. ആ എന്നാ ഞാൻ പോവാ. ഉം. എന്ത് കട ചേർക്ക, എന്ത് കട ചേർക്ക? അഹങ്കാരിയെ, അഹങ്കാരി, അഹങ്കാരി. അയ്യോ അമ്മയുടെ കൈ കച്ചുന്നേ, അത് പൊന്നം കച്ചുന്നേ, അതുകൊണ്ട് സുന്ദരം കച്ചുന്നേ. ഉം, പോട്ടെ, ബൈ. ഏ ബൈ.